നരേന്ദ്ര ദയാനന്ദത്തിൻ്റെ തൊണ്ണൂറ്റി മൂന്നാം ദിനമാണ് ഇന്ന്. സസ്യാഹാരത്തിൻ്റെ മഹത്വം എന്നതാണ് ഇന്നത്തെ പ്രതിജ്ഞ. മനുഷ്യരിൽ മനുഷ്യത്വം സഹജമായി വർത്തിക്കണമെങ്കിൽ അവൻ തീർത്തും സസ്യാഹാരിയായി ജീവിക്കണം. സ്വജീവൻ നിലനിർത്താൻ മറ്റൊരു ജീവിയെ മനുഷ്യൻ കൊല്ലുകയോ വേദനിപ്പിക്കുകയോ അരുത്. അനുകമ്പ പൂർണ്ണമായും നഷ്ടമായ മനുഷ്യരിലെ രാക്ഷസന്മാർക്കേ ഭക്ഷണത്തിനായി മറ്റു ജീവിവർഗത്തെ കൊന്നൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മാംസഭുക്കുകളായ രാക്ഷസന്മാർ തങ്ങളുടെ പൈശാചിക വൃത്തിയെ ന്യായീകരിക്കുവാൻ ജന്തുമൃഗാദികളിൽ മാത്രമല്ല ജീവനുള്ളത് എന്നും സസ്യലതാദികളിലും ഫലമൂലാദി വർഗത്തിൽപ്പെട്ട ചെടികളിലും ജീവൻ നിലകൊള്ളുന്നുണ്ടെന്നും അവയെ ഭക്ഷിക്കുന്ന സസ്യഭുക്കുകൾക്ക് മാംസഭുക്കുകളെ രാക്ഷസന്മാരെന്നും പിശാചുക്കളെന്നും മറ്റും വിളിക്കാൻ അധികാരമില്ലെന്നും വാദിക്കാറുണ്ട്. എന്നാൽ രാക്ഷസന്മാരുടെ ഈ വാദം ശരിയല്ല. കാരണം ജന്തുമൃഗാദികളുടെ ശരീരം മനുഷ്യരുടേതുപോലെ അത്ര സങ്കീർണമല്ല സങ്കീർണമായ കേന്ദ്ര നാഡീവ്യൂഹങ്ങളാൽ രചിക്കപ്പെട്ടതല്ല. എന്നാൽ അത് മനുഷ്യരുടെ ശരീരത്തിന് ഏതാണ്ട് സമമാണ്. ഏറ്റവും പ്രധാനം, ജീവികൾക്ക് പലതും അറിയാനുള്ള ശേഷി മനുഷ്യരെക്കാൾ അധികമുണ്ട്. ഒപ്പം ജന്തുമൃഗാദികളിലെ ജീവൻ ജാഗ്രത്തിലും സുഷുപ്തിയിലും കൂടിയതോ അല്പം കുറഞ്ഞതോ ആയ നിലയിലെ ബോധാവസ്ഥയിലാണ്. മറിച്ച് സസ്യങ്ങളിലെ ജീവൻ സദാ സുപ്താവസ്ഥയിലാണ്. അവ ഒരിക്കലും ഒരു നിലയിലും ജാഗ്രത്തിലോ ബോധാവസ്ഥയിലോ എത്തുകയില്ല. അതിനാൽ തന്നെ ഇതര ജീവിവർഗത്തിലെ ജീവഭയം സസ്യലതാദികളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല. ഇതിലെല്ലാം ഉപരി ഈശ്വരൻ സസ്യലതാദികളെ ഭൂമിയിലെ സസ്യഭുക്കുകളുടെ അന്നമായും ഇതര ജീവലോകത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയും കൂടിയാണ് സൃഷ്ടിച്ചത്. ആധുനിക കാലത്ത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ് നമ്മോട് ഈ സത്യം പറഞ്ഞത്. ഇവിടെ ഇന്നലെ നാം കണ്ടത് അനാദി തത്വങ്ങൾ, വൈദികമായ അനാദി തത്വ വിചാരത്തിന് ശേഷം അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകം എന്നതാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് നാം സസ്യ ആഹാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത്. സസ്യാഹാരം എന്ന് പറയുന്നത് മനുഷ്യരുടെ മനസ്സിൻ്റെ അടിസ്ഥാനമാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് മനസ്സായി മാറുന്നത് എന്ന് നാം എവിടെയും വൈദിക സാഹിത്യത്തിൽ എവിടെയും നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. നാം കഴിക്കുന്ന ആഹാരത്തിന് സാത്വിക, രാജസിക, താമസിക ഭാവങ്ങളുണ്ട്. താമസിക ആഹാരം, താമസികമായ വസ്തുക്കൾ, താമസിക വസ്തുക്കളുടെ ആഹാരം ആഹാരമാക്കുന്നവർ അവർ താമസിക വൃത്തിയുള്ളവരായി തീരുകയും രാക്ഷസന്മാരായി ഭവിക്കുകയും ചെയ്യും. ഇത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. രാക്ഷസ മനുഷ്യരുടെ കുലത്തിൽ രാക്ഷസന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, പിശാചുക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട് എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ സംസ്കാര പൂർണ്ണരായവർ രാക്ഷസവൃത്തിയിൽ നിന്നും പിശാചവൃത്തിയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു. ആരെയാണ് നമ്മൾ രാക്ഷസന്മാരെന്നും പിശാചുക്കൾ എന്നും വിളിക്കുന്നത്? സംസ്കാരചിത്തർ മാംസം ഭക്ഷിക്കുന്നവരെയാണ് രാക്ഷസന്മാരെന്നോ പിശാചുക്കളെന്നോ വിളിക്കുക. പൈശാചികമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർ എന്നാണ് പിശാചുക്കളുടെ അർത്ഥം. എന്താണ് പൈശാചികമായ അർത്ഥം? അനുകമ്പ എന്ന് പറയുന്ന ഗുണം മനുഷ്യരിൽ അടിസ്ഥാനപരമായി വേണ്ട ഒന്നാണ്. വേദന അറിയുക, സ്വയം വേദന അറിയുക, മറ്റൊരാളിൻ്റെ വേദന അറിയുക. നാം ഭക്ഷിക്കുന്ന ഭക്ഷണം മറ്റൊന്നിനെ വേദനിപ്പിച്ചുകൊണ്ടുള്ളതാവരുത് എന്ന ചിന്ത ഉദാത്തമാണ്. അതുകൊണ്ടാണ് മനുഷ്യരിൽ മനുഷ്യത്വം സഹജമായി വർത്തിക്കണമെങ്കിൽ അവർ തീർത്തും സസ്യാഹാരികളായിരിക്കണം എന്ന് നാം പറയുന്നത്. സ്വജീവൻ നിലനിർത്താൻ മറ്റൊരു ജീവിയെ കൊല്ലുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. അനുകമ്പ പൂർണ്ണമായും നഷ്ടമായ മനുഷ്യരിലെ രാക്ഷസന്മാർക്ക് ഭക്ഷണത്തിനായി മറ്റു ജീവിവർഗത്തെ കൊന്നൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നാം പറയുന്നത് സാത്വിക, രാജസിക, താമസികമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ മനുഷ്യർ താമസികമായ ഭക്ഷണം കഴിക്കും. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. കാരണം മനുഷ്യൻ്റെ മാനസിക വൃത്തി മൂന്ന് നിലയിലാണ്, മൂന്ന് ഗുണങ്ങളാൽ പൂർണ്ണമാകുന്നതാണ്. അപ്പോൾ സാത്വിക വൃത്തിയുള്ളവർ ഒരു കാരണവശാലും എന്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല?
താമസിക വൃത്തിയുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതിനർത്ഥം ക്ഷത്രിയൻ മാംസം ഭക്ഷിക്കരുത് എന്നാണോ? അല്ല. ക്ഷത്രിയരിലും ബ്രാഹ്മണരുണ്ട്. ആ ക്ഷത്രിയരിലെ ബ്രാഹ്മണവൃത്തി ചെയ്യുന്നവർ മാംസം ഭക്ഷിക്കാൻ പാടില്ല. പക്ഷെ ക്ഷത്രിയർ രജോ ഗുണപ്രധാനമായ ആഹാരം കഴിക്കണം. നമ്മൾ ഈ ഇതിനു മുമ്പുള്ള മൂന്ന് ദിവസം മുമ്പ് അല്ല, ഇന്നലത്തെ പ്രതിജ്ഞയിൽ നമ്മളൊരു കാര്യം കണ്ടു. അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകമാകും എന്നുള്ളത്. ഈ അഹിംസയുടെ അതിവാദം എന്ന് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ജനതയെ, ഒരു ജനതയെ മുഴുവനായി ബ്രാഹ്മണവൽക്കരിക്കാനുള്ള ഒരു സ്വഭാവം കാണിക്കുക. ബ്രാഹ്മണ ഭാവത്തിൽ ഒരു ജനതയെ മുഴുവൻ നിലനിർത്താനുള്ള ശ്രമം നടത്തിയാൽ അത് വലിയ അപകടത്തിലേക്ക് രാജ്യത്തെ കൊണ്ട് നയിക്കും. രാജ്യത്തെ ജനതയ്ക്ക് മൂന്ന് വിധത്തിലുള്ള ജനതയുടെ സംയോഗമാണ്. മൂന്ന് വിധത്തിലുള്ള അല്ലെ മൂന്ന് സ്വഭാവങ്ങളിലുള്ള സാത്വിക സ്വഭാവം, രാജസിക സ്വഭാവം, താമസിക സ്വഭാവം. അതിൽ താമസിക ഭാവമാണ് ജനത്തിന് പൂർണ്ണമായിട്ടും അധികമുള്ളത്. സാത്വിക ഭാവമുള്ളവർ നൂറ് പേരിൽ അഞ്ച് പേരിൽ താഴെയായിരിക്കും സദാ. വളരെ സാത്വികരായ മനുഷ്യർ നൂറിൽ അഞ്ചിന് താഴെയായിരിക്കും. രാജസിക ഭാവമുള്ളവർ നൂറിൽ പതിനഞ്ചിനും ഇരുപതിനും മധ്യത്തിലായിരിക്കും. താമസിക ഭാവമുള്ളവരാണ് ബാക്കി വരുന്ന ഭൂരിപക്ഷം ജനത. എന്നാൽ ഈ അഞ്ച് ശതമാനം വരുന്ന സാത്വിക ഭാവമുള്ള മനുഷ്യർക്ക് ഈ മറ്റ് രണ്ട് ജനതയെയും സ്വാധീനിക്കാനുള്ള ശേഷിയുണ്ട്. അതുകൊണ്ടാണ് ബ്രാഹ്മണർ മാംസം ഭക്ഷിക്കരുത്, സസ്യാഹാര പ്രിയരായിരിക്കണം നിങ്ങൾ എന്ന് പറയുന്നത്. ബ്രാഹ്മണവൃത്തി ചെയ്യുന്നവർ ഈ മൂന്ന് വിഭാഗത്തിലല്ല, നാല് വിഭാഗത്തിലും ബ്രാഹ്മണരോട് ചേർന്ന് നിൽക്കുന്ന ജനതയുണ്ട്. ഒന്ന്, ബ്രാഹ്മണരിലെ ബ്രാഹ്മണർ, അധ്യാപകർ. അധ്യാപകർ, അധ്യാപക വൃത്തി, വേദം പഠിക്കുക, പഠിപ്പിക്കുക, യാഗം ചെയ്യുക, ചെയ്യിക്കുക, ഈ കർമ്മം ഒരു അറിവിൻ്റെ ഒരു തലത്തിന് എപ്പോഴും മറ്റൊരാളിലേക്ക് തൻ്റെ അറിവിനെയല്ല, പരമ്പരയാ ലഭിച്ചിരിക്കുന്ന അറിവിനെ സംക്രമിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സിൽ സാത്വിക ഭാവമുണ്ടെങ്കിലേ സാധിക്കൂ. അതുകൊണ്ടാണ് അധ്യാപകരോട് നമുക്ക് അറിയാത്ത മാതാപിതാക്കളോട് കഴിഞ്ഞാൽ ഒരു പക്ഷേ മാതാപിതാക്കളിൽ ഉപരിയായ ഒരു സ്വാധീനം നമ്മുടെ അധ്യാപകരോട് നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്നത്. നമ്മൾ ചിലപ്പോൾ അവരോട് ഇച്ചിരി അകന്നൊക്കെ നിൽക്കും, അവരെ ഭയന്ന് നിൽക്കും, അവരുടെ അടി നമുക്ക് ദേഷ്യമായിരിക്കും. പക്ഷേ നമ്മൾ ക്രമത്തിൽ, നമ്മൾ വളരെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ അടിച്ച അധ്യാപകരോടാണ് നമ്മൾ ക്രമത്തിൽ ഏറ്റവും അടുക്കുന്നത്. അന്ന് നമ്മളെ ലാളിച്ചിട്ടുള്ള വിദ്വാ അധ്യാപകരെ നമുക്ക് മാനസികമായിട്ട് നമ്മൾ എതിർക്കുകയും ചെയ്യും. മാനസികമായിട്ട് നമ്മൾ അവരിൽ നിന്ന് അകലും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ സാത്വിക ഭാവം എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്ന് ചോദിച്ചാൽ, സാത്വിക ഭാവമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആദാന പ്രദാന പ്രക്രിയയിലാണ് പഠന പാഠന സംവിധാനം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതീയ ഗുരുകുല പാരമ്പര്യത്തിൽ ആചാര്യനും ആചാര്യപത്നിയും ചേർന്ന് ചെയ്യുന്ന പ്രക്രിയയിൽ വിദ്യ എന്ന് പറയുന്നത് കുട്ടികളിലേക്ക് സംക്രമിപ്പിക്കപ്പെടുകയാണ് ചെയ്യുക. അത് രണ്ടുപേരും കൂടെ ചേർന്നാണ് ചെയ്യുക. എന്താണ് ആചാര്യപത്നിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഗുരുവിന് നൽകുന്ന ആഹാരം അതേ നിലയിൽ തന്നെ ശിഷ്യർക്ക് നൽകുകയാണ്. ഒരു അടുക്കളയിൽ നിന്നാണ് ഇവർ രണ്ടുപേരും ആഹാരം കഴിക്കുക. സത്യത്തിൽ ആചാര്യന് കൊടുത്തതിന് ശേഷം കുട്ടികളും ആചാര്യപത്നിയും ചേർന്നിരുന്ന് ആഹാരം ഭക്ഷിക്കുന്നു. അങ്ങനെ കഴിക്കുന്ന അങ്ങനെ ആഹാരം എടുക്കുമ്പോൾ അത് സാത്വിക ഭാവമാണ് അവരിലേക്ക് സംക്രമിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സാത്വിക ഭാവത്തിൻ്റെ പ്രകടനാത്മകമായ സ്വഭാവങ്ങൾ തെളിഞ്ഞു നിൽക്കുന്ന ഇടങ്ങളിൽ വിദ്യ നമ്മൾ പകർന്നു നൽകിയാൽ അതവിടെ പ്രതിഷ്ഠിതമായി നിൽക്കും. അല്ലാത്തിടത്തോ നമ്മൾ പഠിക്കും, മാർക്ക് വാങ്ങും, നമുക്കത് ഉപകരിക്കുന്ന വിദ്യയായി തീരില്ല. സ പ്രക്രിയ നടക്കും. നമ്മളൊരാളിനോട് ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ നമ്മുടെ ബുദ്ധിയിലേക്ക് ഇത് പ്രവഹിച്ചാലും നമ്മുടെ മനസ്സിലത് പ്രതിഷ്ഠിക്കപ്പെടുന്നില്ല. കാരണം മനസ്സാണ് ആഹാരത്തിൻ്റെ അടിസ്ഥാനം, ബുദ്ധിയല്ല. ബുദ്ധി കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉണ്ടാകത്തില്ല? സ്മൃതി ഉണ്ടാകത്തില്ല. ബുദ്ധിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടാൽ നിങ്ങൾ അപ്പോൾ തന്നെ അത് മറന്നുപോകും. ബുദ്ധി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നവരുടെ ഒരു അപകടം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ബുദ്ധി കൊണ്ട് നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് നിന്ന് ഊരിയെടുത്ത് വെളിയിൽ വരാൻ പറ്റും. അപകടസന്ധിയിൽ നിന്ന് പെട്ടെന്ന് വെളിയിലേക്ക് വരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അവരോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പറയുക, എനിക്കറിയത്തില്ല, എന്തോ സംഭവിച്ചു, ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോന്നു എന്ന് പറയും. പക്ഷേ സാത്വികമായ മനസ്സുള്ളവർ ഒന്ന്, അങ്ങനെയുള്ള അപകടങ്ങളിൽ ചെന്ന് പെടില്ല. രണ്ട്, അവർ ചെയ്യുന്ന ഓരോ കർമ്മത്തിൻ്റെയും നാഥൻ അവരായിരിക്കും. അതിൻ്റെ കാരണം മനസ്സ് അവരുടെ നിയന്ത്രണത്തിലാണ്. ബുദ്ധി ഒരിക്കലും മനസ്സിനെ നിയന്ത്രിക്കില്ല. മനസ്സിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും ബുദ്ധിയും.
അപ്പോൾ ഇവിടെ സസ്യാഹാരിയായിരിക്കുന്ന ബ്രാഹ്മണൻ Veda പഠനവും പാഠനവും ഒരേ അളവിൽ നിർവഹിക്കുകയും അത് ക്ഷത്രിയൻ്റെ ബ്രാഹ്മണനായിരിക്കുന്നവൻ, ക്ഷത്രിയരിലും ബ്രാഹ്മണരുണ്ട്, വൈശ്യരിലും ബ്രാഹ്മണരുണ്ട്, ശൂദ്രരിലും ബ്രാഹ്മണ വൃത്തി ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ബ്രാഹ്മണൻ്റെ ഒപ്പം ഗൃഹത്തിൽ ഭക്ഷണം പാകം ചെയ്യാൻ വരുന്നവൻ, അവൻ മൂന്ന് നേരവും ആ മാംസം തിന്നുന്നവനാണെങ്കിൽ നമുക്ക് ആ അടുക്കളയിൽ കയറി അവനവിടെ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ബ്രാഹ്മണ വൃത്തി വൃത്തിക്ക് അനുകൂലമായിട്ടുള്ള ഗൃഹത്തിലെ അടുക്കളയിലെ ജോലി ചെയ്യുന്ന ശൂദ്രൻ ബ്രാഹ്മണ വൃത്തിയോട് പ്രതിപത്തിയുള്ളവനായിരിക്കും. അതുകൊണ്ട് അവർ ശൂദ്രരിലെ ബ്രാഹ്മണരായിരിക്കും. അതേപോലെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ബ്രാഹ്മണരുടെ ഓരോ വൃത്തിയും ചെയ്യേണ്ടി വരുമ്പോൾ നമുക്കറിയാം, ആ വീടുകളിൽ പോകുമ്പോൾ അവരുടെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരും. നിത്യം ചെയ്യുന്ന ജോലികളല്ല അവിടെ ചെയ്യുക. എന്നാൽ ഒരു ശൂദ്രൻ്റെ ഭവനത്തിൽ പോകുമ്പോൾ അവന് ഇറച്ചിയോ മീനോ മുട്ടയോ എന്താണോ അവൻ കഴിക്കുന്നത് അത് കഴിച്ചിട്ട് സാധാരണ കഴിക്കുന്ന പോലെ ആ ശൂദ്രൻ്റെ കൂടെ ഒപ്പം പോകാൻ പറ്റും. കാരണം അവിടെ അത് വെക്കുന്ന വീട് തന്നെയാണ്, അവർക്ക് ആ പ്രായോഗിക ബുദ്ധിമുട്ടില്ല. ഇതേപോലെ ബ്രാഹ്മണനോടൊപ്പം ചേർന്ന് ഒരു അധ്യാപകൻ്റെ വീട്, ഒരു അധ്യാപകനിൽ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മൾ ഒരു അധ്യാപകനും ഒരു എഞ്ചിനീയറും ഒരു ഡോക്ടറും ഒക്കെ ഒരു പ്രത്യേക വേഷവിധാനത്തിലായിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. ഇയാളെ കണ്ടിട്ട് അധ്യാപകനാണെന്ന് തോന്നുന്നില്ല എന്ന് ചില കുട്ടികൾക്ക് തോന്നും. എന്തുകൊണ്ടാണ്? ഇപ്പോൾ നമ്മൾ എഴുപതുകളിലോ അറുപതുകളിലോ ഒക്കെ സിനിമ കണ്ട അധ്യാപകൻ്റെ ഒരു വേഷത്തെ ഒന്ന് എടുക്കുക. ഇന്നത്തെ ആധുനിക കാലത്ത് ജീൻസൊക്കെ ഇട്ട് നടക്കുന്ന അധ്യാപകരെയല്ല, അല്ലാതെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നമ്മളൊരു കോഡ് ഓഫ് ഒരു ഡ്രസ് കോഡ് നമ്മൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് മനസ്സിൽ. അത് എന്തിൻ്റെ ഭാഗമാണ്? അവരുടെ ബാഹ്യമായ ആകാരം പോലും നമ്മൾ നിർബന്ധപൂർവം ശ്രദ്ധിച്ചിരിക്കുകയാണ്. അധ്യാപകർ, അധ്യാപകരുടെ കുട്ടികൾ അങ്ങനെ ആയിരിക്കണമെന്നൊരു നിർബന്ധമുണ്ട് അവർക്ക്. വളരെ നിഷ്ഠയോടെ ജീവിക്കുന്നവരായിരിക്കും അവർ, കൂടുതൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ എത്തുന്നവരായിരിക്കും, ഇങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ട്. അത് അധ്യാപകൻ്റെ വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് അവരുടെ അച്ഛനമ്മമാർക്ക് ആ കുട്ടികളിൽ അത്രയും സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് കൊണ്ടാണ്. അതേവിധം ബ്രാഹ്മണൻ്റെ വീട്ടിൽ ജനിക്കുന്ന കുഞ്ഞിന് ബ്രാഹ്മണ വൃത്തിയിലേക്ക് പോകാനുള്ള സാധ്യത അധികമാണ്. ഇതാണ് കെട്ടകാലത്ത് ഭാരതം വളരെ വികലമായി വ്യാഖ്യാനിച്ച് ജാതി ബ്രാഹ്മണ്യത്തിൻ്റെ മുകളിൽ ചാർത്തി നൽകിയത്.
അത് തെറ്റാണ്. അതായത് ഒരു അധ്യാപകൻ്റെ മകന് മാത്രമേ ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവുള്ളൂ എന്ന് നമ്മൾ ധരിക്കാൻ പാടില്ല. സത്യത്തിൽ ആ അധ്യാപകൻ്റെ വലിയ അപകടമാണ്. അധ്യാപകൻ്റെ ഏറ്റ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നാണ് തൻ്റെ മക്കൾ മാത്രം പഠിക്കുകയും മറ്റുള്ളവർ പഠിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു നില സമൂഹത്തിൽ സംജാതമാക്കുന്നതിൻ്റെ പിന്നിലുള്ളത്. സത്യത്തിൽ അവരുടെ കുട്ടികൾ അല്പം പുറകിലായാലും ശരി, സമൂഹത്തിലെ കഴിവുള്ള കുട്ടികൾ മുന്നിലേക്ക് വരട്ടെ എന്ന് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥ വിദ്യാഭ്യാസത്തിൻ്റെ വലിപ്പം സമൂഹത്തിൽ കാണുക. അത് ബ്രാഹ്മണൻ ത്യജിച്ചു, ഇത് ജാതീയമാക്കി. എൻ്റെ മക്കൾ മാത്രം ഇത് പഠിച്ചാൽ മതി. വേദം ആര് പഠിക്കണം? എൻ്റെ മക്കൾ മാത്രം പഠിക്കണം, മറ്റാരും പഠിക്കണ്ട. യജ്ഞം ആര് ചെയ്യണം? എൻ്റെ മക്കൾ മാത്രം ചെയ്യണം, മറ്റാരും ചെയ്യണ്ട. അപ്പോൾ അത് ജാതീയതയെ സൃഷ്ടിക്കുകയാണ്. ഈ ജാതീയതയാണ് ഭാരതത്തിൻ്റെ ഇന്നത്തെ അധപതനത്തിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ട് സസ്യാഹാരത്തിൻ്റെ മഹത്വം ബ്രാഹ്മണവൽക്കരണത്തിൻ്റെ ഭാഗമായി അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യത്വത്തിൻ്റെ ഭാഗമായി നമ്മളതിനെ മനസ്സിലാക്കണം. മനുഷ്യനായി പിറന്നോ നിങ്ങളിൽ സാത്വിക ഭാവമുണ്ടാകണം. ആ സാത്വിക ഭാവത്തിൻ്റെ വർധനവാണ് നമ്മളെ മോക്ഷത്തിലേക്ക് നയിക്കുക. ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മോക്ഷമാണ്. നിങ്ങൾ ഏത് നിലയിൽ നിന്നാലും, ശൂദ്രനായ ജോലി ചെയ്താലും, വർണ്ണത്തെ വരിച്ചാലും, വൈശ്യനായിട്ട് വർണ്ണത്തെ വരിച്ചാലും, ക്ഷത്രിയനായിട്ട് വർണ്ണത്തെ വരിച്ചാലും, ബ്രാഹ്മണ വർണ്ണത്തെ വലിച്ചാലും വരിച്ചാലും നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങളുടെ ജീവിതം എവിടേക്ക് പോകുന്നു എന്നാണ്. ശൂദ്രനും മോക്ഷത്തിലേക്കാണ് പോകുന്നത്, വൈശ്യനും മോക്ഷത്തിലേക്കാണ് പോകേണ്ടത്, ക്ഷത്രിയനും മോക്ഷത്തിലേക്കാണ് പോകേണ്ടത്, ബ്രാഹ്മണനും ഇതിലേക്കാണ് പോകേണ്ടത്. നിങ്ങൾ പഠിച്ചിരിക്കുന്ന വിദ്യ അനുസരിച്ച് നിങ്ങൾക്ക് ഈ വർണ്ണത്തെ നിങ്ങളുടെ മുമ്പിൽ വന്നു, നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നു എന്നുള്ളേ ഉള്ളൂ. നിങ്ങൾ നോക്കുക, ഭാരതത്തിലെ ചരിത്രം ശരിയായി പഠിച്ചിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും ക്ഷത്രിയരിൽ മോക്ഷവിദ്യ, വൈശ്യരിൽ മോക്ഷവിദ്യ, ശൂദ്രരിൽ മോക്ഷവിദ്യ, ഇത് ഉണ്ട്. മോക്ഷവിദ്യ ബ്രാഹ്മണർക്ക് മാത്രമുള്ളതല്ല. ബ്രാഹ്മണർക്ക് സത്യത്തിൽ മോക്ഷവിദ്യ ഇല്ല. അവർക്ക് വലിയ പ്രയാസം അത് കിട്ടാൻ. കാരണം എന്താണ്? അവൻ അഹങ്കാരത്തിൻ്റെ മണ്ടയ്ക്കാണ്, എനിക്ക് അറിവുണ്ടെന്നുള്ള അഹങ്കാരത്തിൻ്റെ മണ്ടയ്ക്കാണ് നിൽക്കുക. ഭക്തി ഉണ്ടാകത്തില്ല അവനൊരിക്കലും. അതിപരിചയാത് അവജ്ഞ. എന്നാൽ ശൂദ്രനും ക്ഷത്രിയനും വൈശ്യനും മറ്റും ഭക്തി ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്ന് അവരിൽ മോക്ഷാവസ്ഥയെ പ്രാപിക്കാനുള്ള ശേഷിയുണ്ടാവും. കൂടുതൽ സമർപ്പണമുണ്ട് അവരുടെ വിദ്യയിൽ. അവരാ വിദ്യയോട് വളരെ വലിയ നീതിയാണ് കാണിക്കുക. ക്ഷത്രിയൻ ആലോചിച്ച് നോക്കുക, ക്ഷത്രിയൻ യഥാർത്ഥ ക്ഷത്രിയനാകുന്നത് അവൻ വീരമൃത്യു വരിക്കുമ്പോഴാണ്. അത്രയും ത്യാഗം ചെയ്യുന്ന ഏതെങ്കിലും ബ്രാഹ്മണനുണ്ടോ? ഇല്ല.
വൈശ്യനോളം ത്യാഗം ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടോ? നമ്മൾ ഇപ്പോൾ ഇതൊരു ഫാഷനായി മാറിയിരിക്കുകയാണ്. സോഷ്യലിസത്തിൻ്റെ കടന്നുവരവോടെ, മാർക്സിസത്തിൻ്റെയൊക്കെ കടന്നുവരവോടെ വൈശ്യരെ നമ്മൾ ഒരു മുതലാളിത്ത വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. അങ്ങനൊരു മുതലാളി തൊഴിലാളി ബന്ധമൊന്നും ഇതിലില്ല. ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്നവർ വലിയ ത്യാഗികളാകണം. ശ്രേഷ്ഠരായ പുരുഷന്മാരെ, ശ്രേഷ്ഠരായ വൈ വൈശ്യരെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അവർ ത്യാഗികളാണ്. അവരുടെ ത്യാഗഭാവം കൊണ്ടാണ് അവർക്ക് അനേകായിരം ജനങ്ങൾക്ക് ജീവസന്ധാരണത്തിനുള്ള സകലതും ഒരുക്കി കൊടുക്കാൻ കഴിയുന്നത്. നമ്മൾ അവരെ ശത്രുക്കളായിട്ട് കണ്ടിട്ട് കാര്യമില്ല. സമ്പത്ത് ആർജിക്കുക, ഏകഹസ്തേന സമാഹര ശതഹസ്തേന സങ്കിര. നിങ്ങൾ ആരും അറിയാതെ അവരവരുടെ കൈക്കലേക്ക് ഒതുക്കിക്കൊണ്ടിരുന്ന ധനത്തെ ദാനം ചെയ്തുകൊണ്ടാണ് അവർ വലുതാവുന്നത്. ഏത് വ്യാപാരിയും നോക്കിക്കോളൂ, ദാനം ചെയ്യാൻ അവർക്ക് മനസ്സുണ്ട്. ബ്രാഹ്മണനില്ല, ക്ഷത്രിയനില്ല, ശൂദ്രനില്ല, കേവലം വൈശ്യനാണ്. നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ നോട്ടീസ് അടിച്ചിട്ട് ഇറങ്ങുന്നത് എങ്ങോട്ടാണ് ഇറങ്ങുന്നത്? വൈശ്യൻ്റെ അടുത്തേക്കാണ് ഇറങ്ങുന്നത്. ഈ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരുടെ വീട്ടിൽ ചെന്ന് അഞ്ച് പൈസ കിട്ടത്തില്ല, പറയിടത്തില്ല, അവർ കൊടുക്കത്തില്ല, അങ്ങ് കൊടുത്ത് ശീലമില്ല. പക്ഷേ യഥാർത്ഥ ബ്രാഹ്മണ വൃത്തിയുള്ളവൻ കിട്ടുന്നതിൻ്റെ നല്ലൊരു ശതമാനം എന്ത് ചെയ്യുന്നു? സമൂഹത്തിനായി നേരത്തെ തന്നെ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ അവൻ്റെ കയ്യിൽ സമ്പത്ത് വരില്ല അങ്ങനെ കൊടുക്കാൻ. പിന്നെ ആരുടെ കയ്യിലാണ് സമ്പത്ത് വരുന്നത്? സമ്പത്ത് വരുന്നത് വൈശ്യൻ്റെ പക്കലാണ്. അതുകൊണ്ടാണ് വൈശ്യൻ സമൂഹത്തിൽ ശ്രദ്ധേയനാണ്. മറ്റെല്ലാ വിഭാഗത്തിനെയും, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും ശൂദ്രനെയും നോക്കുന്നത് വൈശ്യനാണ്. ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ കടകളും അടച്ചു തീരട്ടെ, ഈ സർക്കാർ ഉദ്യോഗം കൊണ്ട് മാത്രം നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമോ? ഇവിടുത്തെ ജനതയ്ക്ക് സാധ്യമല്ല. പക്ഷെ നമ്മൾ മധ്യകാലത്ത് ഒരു അവർ ചെയ്ത ചില ചൂഷണങ്ങളുടെ ഭാഗമായി ഈ മറ്റുള്ള വർഗങ്ങളെല്ലാം നശ നാശത്തിൻ്റെ മാർഗത്തിലേക്ക് പതിച്ചതിൻ്റെ ഫലമായി ആദ്യം ഒരു രാജ്യത്തൊരു പ്രശ്നം ഉണ്ടായാൽ അവിടുന്ന് ആദ്യം ഓടി രക്ഷപ്പെടുന്നത് വൈശ്യനായിരിക്കും. കാരണം അവന് അവൻ്റെ സമ്പത്തും കൊണ്ട് ഓടി രക്ഷപ്പെട്ടില്ലെങ്കിൽ അവനൊന്നും കാണത്തില്ല, ബാലൻസ്. ക്ഷത്രിയന് പോരടിച്ച് നിൽക്കാം, അവൻ്റെ കയ്യിൽ ആയുധമുണ്ട്. ബ്രാഹ്മണനൊന്നും നഷ്ടപ്പെടാനില്ല, കാരണം അവൻ്റെ കുറച്ച് സ്മൃതി മാത്രമേ ഉള്ളൂ, ഓർമ്മ മാത്രമേ ഉള്ളൂ. ഒരു പ്രൊഫസറെ കിട്ടിയാൽ അവന് പ്രൊഫസറുടെ ഓർമ്മയാണ് അവൻ്റെ സമ്പത്ത്. ക്ലാസ് എടുക്കാനുള്ള ഓർമ്മ മതി, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അവന് ജീവിക്കാം. ക്ഷത്രിയൻ എന്ത് മതി? പോരാടാനുള്ള മനസ്സ് മതി. പക്ഷേ വൈശ്യൻ അത് മതിയോ? വൈശ്യൻ അത് പോരാ. വൈശ്യന് കയ്യിൽ സമ്പത്ത് വേണം. അതുകൊണ്ട് അവൻ ആ സമ്പത്തിനെ കാത്ത് സംരക്ഷിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടും. ഒരു യുദ്ധകാലത്ത് അവൻ ഓടി രക്ഷപ്പെടും. അവൻ്റെ അടുത്ത് നീ ക്രിസ്ത്യാനിയായേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവൻ ക്രിസ്ത്യാനിയാവും. നീ മുസ്ലിം ആയേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവൻ മുസ്ലിമാവും.
അവന് ധർമ്മമൊന്നും അവിടെ പ്രശ്നമല്ല, അവൻ്റെ കയ്യിലിരിക്കുന്ന സമ്പത്താണ് അവൻ്റെ പ്രശ്നം. ഭാരതത്തിൽ ആകമാനം നമ്മൾ കണ്ടത് അതാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയെ ഭരിക്കാൻ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒന്നാകെ വൈശ്യവൃത്തിയുള്ള ആൾക്കാരോട് പറഞ്ഞു നിങ്ങളെല്ലാം ക്രിസ്ത്യാനി ആവണം, അല്ലെ മുസ്ലിം ആവണം, ഹിന്ദുക്കളായിട്ടിരിക്കണ്ട. എല്ലാ ഹിന്ദുക്കളിലെയും വൈശ്യവൃത്തി പോയി. അങ്ങനെയാണ് ഈ മതം അധപതിച്ചത്. അവരുടെ സ്വത്തുക്കളൊക്കെ അതുവരെ ഉണ്ടായിരുന്നത് ക്ഷേത്രങ്ങളിൽ കാത്തു സൂക്ഷിച്ചു. ഈ ക്ഷേത്രം പിന്നെ അവർ കൊള്ളയടിച്ചു. സോമനാഥ ക്ഷേത്രമൊക്കെ പതിനേഴ് പ്രാവശ്യം കൊള്ളയടിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രം അവർ കണ്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും അവിടെ ഇച്ചിരി ബാലൻസൊക്കെ ഏതാണ്ട് ഏതാണ്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ അത് തുറക്കാനുള്ള ഓട്ടത്തിലാണ്. അത് ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ പണമാണ്. അത് കാത്തു സൂക്ഷിച്ച് സംരക്ഷിച്ച് വെച്ചതാണ്. അത് രാജ്യത്തിൻ്റെ സമ്പത്താണ്. അത് നമുക്കെടുത്ത് കളിക്കാനുള്ളതല്ല. അത് വരുന്ന തലമുറ എപ്പോഴെങ്കിലും അതിൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അത് എടുത്തുപയോഗിച്ച്, അങ്ങനെ എടുത്തുപയോഗിച്ച ചരിത്രമുണ്ട്. വലിയ വെള്ളപ്പൊക്കത്തിന്, വലിയ കെടുതികൾ സംഭവിക്കുന്ന കാലത്തൊക്കെ രാജകൊട്ടാരം ആ പണം എടുത്തുപയോഗിക്കും. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഞാൻ ഇന്ന് പ്രതിജ്ഞയിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടുതലെടുത്തിട്ടുണ്ട്. നമുക്കത് അഡീഷണലായിട്ട് കൊടുക്കാം. ഞാൻ ഇന്നത്തെ പ്രഭാഷകൻ നമ്മളോടൊപ്പമുണ്ട്, ശ്രീ ജി രഞ്ജിത്ത് ലാൽ. ആധുനിക ബാല്യവും ഈശ്വര ചിന്തയും എന്ന വിഷയമാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നമസ്തേ.